സംസ്ഥാന നേതൃത്വം ഒതുക്കിയെന്നാരോപിച്ച് പാർട്ടി വിട്ട ബിജെപി വയനാട് മുൻ ജില്ലാ പ്രസിഡന്റ് കെ.പി മധു കോൺഗ്രസിലേക്കെന്ന് സൂചന. ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയാൽ വയനാട്ടിലെ ജില്ലാ കോൺഗ്രസ് നേതാക്കൾ മധുവുമായി ചർച്ച നടത്തും. എന്നാൽ മധു പാർട്ടി വിട്ടത് ഗൂഢാലോചനയുടെ ഭാഗമെന്ന് വയനാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ 24നോട് പറഞ്ഞു. അതിനിടെ ബിജെപിയിലെ അസംതൃപ്തരെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തു.
ബിജെപി വിട്ട കെ.പി മധുവിനെ കോൺഗ്രസിലെത്തിക്കാനുള്ള ചർച്ച സജീവമാണ്. ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയാൽ മധുവുമായി നേരിട്ട് ചർച്ച നടത്തും. എന്നാൽ ബിജെപി സംസ്ഥാന ജില്ലാ നേതാക്കളുടെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടതെന്നായിരുന്നു മധു പറഞ്ഞത്. ഈ ആരോപണത്തെ പൂർണ്ണമായും തള്ളുകയാണ് ജില്ലാ നേതൃത്വം. പാലക്കാട് തെരഞ്ഞെടുപ്പിന് പിന്നാലെ പാർട്ടി വിട്ടത് ഗൂഢാലോചനയുടെ ഭാഗമാണ്.
എവിടെയും അവഗണിക്കുകയോ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല. ഇപ്പോഴുണ്ടായിട്ടുള്ള ഇതിൻ്റെ പിന്നിൽ ചെറിയ ഗൂഢാലോചനകൾ ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നു.
വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായി തള്ളിപ്പറയുന്നവർക്ക് സ്വാഗതമെന്നായിരുന്നു ഇതിനോടുള്ള സന്ദീപ് വാര്യരുടെ Facebook പോസ്റ്റ്. അതിന് സന്നദ്ധതയുള്ള ഒരാളും ഒറ്റപ്പെടില്ലെന്നും സന്ദീപ് ഈ പോസ്റ്റിൽ പറയുന്നു. ഇന്നലെയാണ് പാർട്ടി വിട്ട കെ.പി മധു കോൺഗ്രസ് ഇടതു നേതാക്കളുമായി ചർച്ച നടക്കുന്നുണ്ടെന്നും ഏതെങ്കിലും ഒരു പാർട്ടിയിൽ താൻ ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയത്. 24 വയനാട്.